ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്റെ ഇന്റർവ്യൂവിൽ ഏറ്റവും വൈറലായ ക്യാപ്ഷൻ തംബ്നെയിൽ മോഹൻലാൽ എന്റെ ആത്മീക ഗുരുവാണ് എന്നായിരുന്നു.
അതെ, ഞാൻ കണ്ടു.
ഞാൻ അതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ലാലേട്ടൻ ഒരു ഗുരുസ്ഥാനത്തുള്ള ഒരാളാണ് എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ that's true. എന്ന് വെച്ചാൽ എന്നെ ഈ ഡയറക്ഷനിലേക്ക് ഭഗവാൻ എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിൽ വളരെ കാഷ്വലായിട്ട് ലാൽ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്, ആ ബുക്കൊക്കെ വായിക്കുന്നുണ്ട്. ഞാൻ ഓഷോയിന്റെ കറേജ് എന്ന് പറഞ്ഞൊരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഇതൊക്കെയാണ് വായിക്കുന്നെങ്കിൽ കുറച്ചും കൂടെയും കൂടിയ ബുക്കുണ്ട്, റീഡ് വിജ്ഞാൻ ഭൈരവ് തന്ത്ര. അത്രേ പറഞ്ഞുള്ളൂ, പറഞ്ഞങ്ങ് പോയി. ഞാൻ പക്ഷെ അത് വളരെ കാര്യമായിട്ടെടുത്ത് അന്ന് തന്നെ ആ ബുക്ക് വരുത്തിച്ച്, ആ ബുക്ക് ഇത്ര കട്ടിയുണ്ട്, അത് രണ്ടര കൊല്ലം എടുത്ത് വായിച്ച് മെഡിറ്റേഷൻസ് നൂറ്റി പന്ത്രണ്ടെണ്ണവും ചെയ്ത് ലൈഫ് ട്രാൻസ്ഫോം ആയി. ലാലേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ബുക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആക്ച്വലി പെൻഗ്വിൻ ബുക്സിലേക്ക് അവർ എന്റെ നമ്പർ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ സുചിത്ര ചേച്ചിയാണ് എന്റെ നമ്പർ കൊടുത്തത്. അപ്പോൾ ആക്ച്വലി ആ ഫാമിലി തന്നെ ഇപ്പോൾ വളരെ ഇൻവോൾവ് ആണ് എന്റെ ആത്മീയ ജേർണിയിൽ. സോ ലാലേട്ടന്റെ അടുത്ത് ഞാൻ ജസ്റ്റ് ചോദിക്കുക ചെയ്തത്, ഡി സി ബുക്സ് മലയാളത്തിൽ ബുക്ക് ഇറക്കുന്നുണ്ട്, ഒരു അവതാരിക എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ച ഉടനെ why not sure എന്ന് പറഞ്ഞ് വിതിൻ ടു ഡേയ്സ് എനിക്കിത് തിരിച്ച് തന്നു.